എന്താണ് ബൊക്കാഷി? വിഷമയമായ പച്ചക്കറികളും അശാസ്ത്രീയമായ അടുക്കള മാലിന്യ സംസ്കരണവും മലയാളികളുടെ ദൈനംദിന ജീവിതത്തെ അലട്ടുന്ന രണ്ട് പ്രധാന പ്രശ്നങ്ങളാണ്. അവയ്ക്ക് ഉത്തമമായ പരിഹാരമാണ് ബൊക്കാഷി ബക്കറ്റ്. മണ്ണിന്റെ സ്വാഭാവിക ഘടനയും ഫലഭൂയിഷ്ടിയും നിലനിർത്തി മണ്ണിര പോലുള്ള ജീവികൾക്ക് അതിന്റെ ആവാസവ്യവസ്ഥ നിലനിർത്തുന്നതിനാൽ ബൊക്കാഷി ബക്കറ്റിനെ എർത്ത് ഡോക്ടർ എന്ന പേരിലും അറിയപ്പെടുന്നു. എന്തുകൊണ്ട് ബൊക്കാഷി? ലോകപ്രശസ്തമായ ജാപ്പനീസ് ടെക്നോളജി ഉപയോഗിച്ച് അടുക്കള മാലിന്യങ്ങളെ ഗുണമേന്മയുള്ള ജൈവവളമാക്കി മാറ്റുന്നു. ഇതിലെ എയർടൈറ്റ് ബക്കറ്റും കമ്പോസ്റ്റ് പൗഡറും ഉപയോഗിച്ച് അസുഖകരമായ ഗന്ധമോ ശ്രമകരമായ ജോലിയോ ഇല്ലാതെ പോഷകസമൃദ്ധമായ കമ്പോസ്റ്റ് നിർമ്മിക്കുന്നു. രാസവള പ്രയോഗങ്ങളൊന്നുമില്ലാതെ ജൈവരീതിയിൽ കാർഷിക സംസ്കൃതിയെ പ്രോത്സാഹിപ്പിക്കുകയും അതിലൂടെ ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുകയുമാണ് നാം ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ബൊക്കാഷിയുടെ മേന്മകൾ: ജൈവമാലിന്യങ്ങളെ ഉറവിടങ്ങളിൽ തന്നെ സംസ്കരിക്കുന്ന ഏറ്റവും ലളിതവും ശാസ്ത്രീയപരവുമായ കമ്പോസ്റ്റിംഗ് രീതിയാണ് ബൊക്കാഷി. ജാപ്പനീസ് ബൊക്കാഷി രീതിയിൽ പ്രവർത്തിക്കുന്ന ഇത് അടുക്കള മാലിന്യങ്ങൾക്ക് ദുർഗന്ധമോ പാറ്റയോ പുഴുക്കളോ ഇല്ലാതെ എളുപ്പത്തിൽ ജൈവവളമാക്കി മാറ്റുന്നു. ലോകോത്തര നിലവാരമുള്ള കമ്പോസ്റ്റ് കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ബൊക്കാഷി ബക്കറ്റ് ഉപയോഗക്രമം. ആദ്യമായി ബൊക്കാഷി കിറ്റിനോടൊപ്പം ലഭിക്കുന്ന ശർക്കര ബൊക്കാഷി ബക്കറ്റിൽ പകുതി നിക്ഷേപിക്കുക. അതിനുശേഷം ബൊക്കാഷി കിറ്റിനോടൊപ്പം ലഭിക്കുന്ന ബൊക്കാഷി കമ്പോസ്റ്റ് മേക്കർ ഒരു സ്പൂണെടുത്ത് ബൊക്കാഷി ബക്കറ്റിൽ നിക്ഷേപിക്കുക. ബൊക്കാഷി കമ്പോസ്റ്റ് മേക്കർ വിതറിയ ശേഷം അതിനോടൊപ്പം ലഭിക്കുന്ന ഫിൽറ്റർ അതിനു മുകളിലായി പ്ലേസ് ചെയ്യുക. അതിനുശേഷം കമ്പോസ്റ്റ് മേക്കർ ഒരു സ്പൂൺ കൂടെ ഫിൽറ്ററിന് മുകളിലായി വിതറുക. അതിനുശേഷം അടുക്കള അവശിഷ്ടങ്ങൾ ബൊക്കാഷി ബക്കറ്റിൽ നിക്ഷേപിക്കുക. അതിനുശേഷം ബൊക്കാഷി കമ്പോസ്റ്റ് മേക്കർ അവശിഷ്ടങ്ങൾക്ക് മുകളിലായി വിതറുക. ഇനി അടപ്പ് വച്ച് നന്നായി ക്ലിപ്പിട്ട് അടച്ചുവെക്കുക. കൂടുതൽ സൂര്യപ്രകാശം ലഭിക്കാത്തിടത്ത് സുരക്ഷിതമായി വെക്കുക. ഓരോ ദിവസത്തെയും ജൈവാവശിഷ്ടങ്ങൾ നിക്ഷേപിക്കുമ്പോൾ ബൊക്കാഷി കമ്പോസ്റ്റ് മേക്കർ രണ്ടോ മൂന്നോ സ്പൂൺ വിതറേണ്ടതാണ്. ഇത് ബൊക്കാഷി ബക്കറ്റ് നിറയുന്നതുവരെ ആവർത്തിക്കുക. ബൊക്കാഷി ബക്കറ്റിൽ വേസ്റ്റ് നിറഞ്ഞതിനു ശേഷം 15 ദിവസത്തെ ഫെർമെന്റേഷനായി നമ്മൾ മാറ്റിവെക്കുന്നു. ഇതിനിടയിൽ ഫെർമെന്റേഷൻ പീരീഡിൽ 2 ദിവസം ഇടവിട്ട് നിർബന്ധമായും ബൊക്കാഷി ടീ കളക്ട് ചെയ്യേണ്ടതാണ്. 15 ദിവസങ്ങൾക്ക് ശേഷം ബൊക്കാഷി കമ്പോസ്റ്റ് ബക്കറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ അതിനു മുകളിലായി ഒരു വെളുത്ത മോൾഡിംഗ് കാണാൻ സാധിക്കും. അതിനർത്ഥം നമ്മുടെ കമ്പോസ്റ്റിംഗ് പ്രക്രിയ സക്സസ് ആയി എന്നുള്ളതാണ്.
ഇത് ചെടികൾക്ക് നേരിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഈ കമ്പോസ്റ്റ് 1:3 എന്ന അനുപാതത്തിൽ മണ്ണിലോ ചകിരിച്ചോറിലോ മിക്സ് ചെയ്ത് പൗഡർ ഫോമിൽ 15 ദിവസത്തിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. ശരാശരി കുടുംബങ്ങളിൽ 15 ദിവസങ്ങൾക്കുള്ളിൽ ബൊക്കാഷി ബക്കറ്റ് നിറയുന്നതാണ്. ബൊക്കാഷി ബക്കറ്റ് വാങ്ങുന്നത് വഴി ബൊക്കാഷി യൂസർ മാനുവൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. യൂസർ മാനുവലിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് കൃത്യമായി പാലിക്കുക. പാലിക്കുന്നത് വഴി കൃത്യമായ റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ബക്കറ്റിന്റെ പുറകിലായി ഇത് ഉപയോഗിക്കുന്ന രീതിയെക്കുറിച്ച് കൃത്യമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. QR code scan ചെയ്യുന്നത് വഴി ഇതിനെക്കുറിച്ചുള്ള ഉപയോഗത്തിന്റെ വീഡിയോസ് നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഇനി ഇത് നമുക്ക് കിച്ചൺ ക്യാബിനിൽ തന്നെ സൂക്ഷിക്കാവുന്നതാണ്. ബൊക്കാഷി ബക്കറ്റിന്റെ ഉപയോഗിക്കുന്ന രീതി: ജൈവാവശിഷ്ടങ്ങൾ നിക്ഷേപിക്കുമ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി നിക്ഷേപിക്കുക. വേണ്ട അളവിൽ കമ്പോസ്റ്റ് മേക്കർ ചേർക്കാൻ മറക്കരുത്. ബക്കറ്റിന്റെ അടപ്പ് നന്നായി ക്ലിപ്പിട്ട് അടച്ചുവെക്കുക. ബൊക്കാഷി ടീ ടാപ്പിലൂടെ ഒന്നിടവിട്ട് പുറത്തെടുക്കുക. ബക്കറ്റ് നേരിട്ട് സൂര്യപ്രകാശം തട്ടുന്നിടത്ത് വെക്കാതിരിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ബൊക്കാഷി ബക്കറ്റിന്റെ ക്ലിപ്പ് നന്നായി അടയ്ക്കാൻ മറക്കാതിരിക്കുക. അനറോബിക് കമ്പോസ്റ്റിംഗ് മെത്തേഡ് വഴിയാണ് നമ്മുടെ ബൊക്കാഷി ബക്കറ്റ് വർക്ക് ചെയ്യുന്നത്. ബൊക്കാഷി ബക്കറ്റിൽ നിക്ഷേപിക്കാവുന്ന പദാർത്ഥങ്ങൾ: ചോറ്, ചപ്പാത്തി, റൊട്ടി, പഴത്തൊലികൾ, പച്ചക്കറികൾ, ഇറച്ചി, മീൻ, പാകം ചെയ്യാത്ത ഇറച്ചിയോ പച്ചക്കറികളോ, മുട്ടത്തോട്, ദോശ, ഇഡലി പോലെയുള്ള അരികൊണ്ടുണ്ടാക്കിയ ഖരപദാർത്ഥങ്ങൾ എന്നിവയെല്ലാം നിക്ഷേപിക്കാം. ബൊക്കാഷി ബക്കറ്റിൽ നിക്ഷേപിക്കാൻ പാടില്ലാത്ത പദാർത്ഥങ്ങൾ: പ്ലാസ്റ്റിക്, പേപ്പർ, ഗ്ലാസ്, ചൂടുള്ള ഭക്ഷണങ്ങൾ, കറികൾ, സാമ്പാർ മുതലായ കറികളുടെ കഷ്ണങ്ങൾ വേർതിരിച്ച് നിക്ഷേപിക്കാവുന്നതാണ്. കമ്പോസ്റ്റിംഗ് പ്രക്രിയയ്ക്കിടയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ബൊക്കാഷി ടീ ടാപ്പിലൂടെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ പുറത്തെടുക്കുക. ഈ ബൊക്കാഷി ടീയുടെ 1 ml 10 കോടി മിത്ര സൂക്ഷ്മാണുക്കളാണ് അടങ്ങിയിരിക്കുന്നത്. കൂടാതെ മൗലിക പോഷകങ്ങൾ, എൻസൈമുകൾ, ആന്റിഓക്സൈഡുകൾ, പ്രകൃതിജന്യ അണുനാശിനികൾ എന്നിവയും അടങ്ങിയിരിക്കുന്നു. ബൊക്കാഷി ടീ 1:1000 ml അനുപാതത്തിൽ വെള്ളത്തിൽ ചേർത്ത് പുൽത്തകിടിയിലും ചെടിച്ചട്ടികളിലും അടുക്കളത്തോട്ടത്തിലും ഒരു വളമായി ഉപയോഗിക്കാവുന്നതാണ്. മലിനജലം വഹിക്കുന്ന ഓടകളിലും വൃത്തിയാക്കുന്നതിനും ടോയ്ലറ്റുകളിലെ ദുർഗന്ധം ഇല്ലാതാക്കുന്നതിനും സെപ്റ്റിക് ടാങ്കുകളുടെ സംസ്കരണം ദ്രുതഗതിയിലാക്കുന്നതിനും ബൊക്കാഷി ടീ ഉപയോഗിക്കാവുന്നതാണ്. പ്രയോജനകാരികളായ സൂക്ഷ്മാണുക്കളെ സന്നിവേശിപ്പിച്ച് ജൈവാവശിഷ്ടങ്ങളിലേക്ക് മിശ്രണം ചെയ്യുന്നു. Photosynthetic bacteria, lactobacillus bacteria, yeast തുടങ്ങിയവയാണ് ഈ സൂക്ഷ്മാണുക്കൾ. ഈ സൂക്ഷ്മാണുക്കൾ ഭക്ഷണാവശിഷ്ടങ്ങളിൽ നിന്നും കാർബോഹൈഡ്രേറ്റ് സ്വീകരിച്ച് ഫെർമെന്റേഷൻ പ്രക്രിയ നടത്തുന്നു. ഈ പ്രക്രിയയിലൂടെ പോളിസൈക്ലോയിഡുകൾ, അമിനോ ആസിഡുകൾ, ഓർഗാനിക് ആസിഡുകൾ, വിറ്റാമിനുകൾ എന്നിവയുൾപ്പെടെ സസ്യങ്ങൾക്കും മൃഗങ്ങൾക്കും ആവശ്യമായ ധാരാളം പോഷകങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇവയുടെ പ്രവർത്തനം പ്രകൃതിയുടെ പുനരുജ്ജീവന പ്രവൃത്തിയെ ഉത്തേജിപ്പിക്കുന്നു. ഇവ കൃഷിക്കായി ഉപയോഗിക്കുമ്പോൾ വായുവും ജലവും ശുദ്ധീകരിക്കപ്പെടുകയും സസ്യങ്ങളുടെ വളർച്ച ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നു. Lactobacillus bacteria, photosynthetic bacteria, yeast തുടങ്ങിയ സൂക്ഷ്മാണുക്കളാണ് ഇതിലടങ്ങിയിരിക്കുന്നത്.
ഈ സൂക്ഷ്മാണുക്കൾ മണ്ണിൽ ആരോഗ്യപരമായ ജൈവാവസ്ഥ സൃഷ്ടിക്കുന്നു. ഫോട്ടോസിന്തറ്റിക് ബാക്ടീരിയ ഉപയോഗിക്കുന്നതിനാൽ ഫോട്ടോസിന്തസിസ് പ്രക്രിയ വഴി പൂവിടൽ, കായ്കളുടെ വളർച്ച പാകമാകൽ എന്നിവ ത്വരിതഗതിയിലാവുന്നു. സസ്യങ്ങൾ കൂടുതൽ വിളവുകൾ നൽകുന്നു. എന്നതാണ് ഇവയുടെ. ഇതാ നിങ്ങൾക്കായി ഞങ്ങൾ അവതരിപ്പിക്കുന്നു ബൊക്കാഷി ആപ്പ്. ഇത് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമാണ്. നിങ്ങൾ നിർമ്മിക്കുന്ന ബൊക്കാഷി കമ്പോസ്റ്റുകൾ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും ഈ ആപ്പ് വഴി സാധിക്കുന്നു. ലോകോത്തര നിലവാരമുള്ള ബൊക്കാഷി കമ്പോസ്റ്റുകൾ നിങ്ങളുടെ ജൈവവള കൃഷിക്ക് ഒരു മുതൽക്കൂട്ടാണ്. മാലിന്യം മഹാവിപത്താണ് എന്ന തിരിച്ചറിവ് ജനങ്ങളിലുണ്ടാക്കി ഖരമാലിന്യങ്ങളെ ശാസ്ത്രീയമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിനുള്ള അവബോധം ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. മാലിന്യ സംസ്കരണത്തെ മലയാളിയുടെ സംസ്കാരമാക്കി മാറ്റുന്ന സംഘടിതമായ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ നമ്മളുടെ പരിസരങ്ങളെ വൃത്തിയുള്ളതും ആരോഗ്യമുള്ളതുമാക്കാൻ സാധിക്കുകയുള്ളൂ.